ഞാനിപ്പോൾ ഉള്ളത് സെൻറ്റ് മേരീസ് ഐലൻഡിലാണ്. അപ്പോൾ ഇത് ഉടുപ്പിയിലാണുള്ളത്. മൽപേ ബീച്ചിൽ നിന്ന് ഏകദേശം ട്വൻറ്റി മിനിറ്റ്സ് ബോട്ട് റൈഡാണ് ഉള്ളത്. കർണാടക സ്റ്റേറ്റിലെ ഉടുപ്പിയിലെ സെൻറ്റ് മേരീസ് എന്നൊരു ഐലൻഡ് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ദ്വീപിലോട്ട് പോകുന്നേക്കാളും മുമ്പ് മൽപ്പയിലെ ഈ ഒരു ഫിഷ് ഹാർബറും കൂടെ കണ്ടുപോകാമെന്ന് വിചാരിച്ചു. മൽപ്പെ ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഫിഷ് ഹാർബറും സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഫിഷിംഗ് ബോട്ടുകൾ അവിടെ നിരന്ന് നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു നിരന്ന് കിടക്കുന്ന ഈ ഒരു ഫിഷിംഗ് ബോട്ട് ചിലപ്പോൾ മൂന്നാല് ദിവസം, ചിലപ്പം ഏഴെട്ട് ദിവസം, ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് വരുന്ന ഫിഷിംഗ് ബോട്ടുകളും ഉണ്ടാവും. ഓരോ ബോട്ടിൽ നമുക്ക് കാണുന്ന കാഴ്ച എന്ന് പറയുന്നിടത്ത് അടുത്ത ട്രിപ്പിനുള്ള പരിപാടികൾ, വെള്ളം നിറയ്ക്കലാവട്ടെ, വല അതിൻ്റെ ശരിപ്പെടുത്തലാവട്ടെ, അങ്ങനെ ഓരോ കാഴ്ചകൾ നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുകയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് ലേലം വിളിയാണ്. അതായത് ബോട്ടിൽ നിന്നും കൊണ്ടുവന്ന ഈ ഒരു മീൻ ലേലം വിളിച്ച് സെല്ല് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കിടക്കുന്ന ബോട്ടിൻ്റെ അടിയിലുള്ള അറകളിൽ നിന്നും മീൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് വന്ന് ഇവിടെ അതിൻ്റെ തൂക്കം കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ മീൻ എത്രയൊക്കെ കിലോ ഉണ്ടെന്നുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എൻട്രി അവിടെ ഉണ്ടാവും. റെയർ ഫിഷസ് ഒക്കെ നമുക്കിവിടെ എക്സ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ലേലം വിളിച്ച് ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ ബൈ ചെയ്ത് കൊട്ടയിലൊക്കെ അത് വിൽക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം ഹാർബറുകളിൽ കാണുന്ന ഒരു പ്രശ്നം ഈ ഒരു ഹാർബറിലുണ്ട്. കാരണം അത്യാവശ്യം ഒരു നല്ലൊരു സ്മെല്ല് ഈ ഒരു ഹാർബറിലുണ്ട്. കാരണം ഫിഷ് മാർക്കറ്റ് ഇല്ലെങ്കിൽ ഫിഷ് ഹാർബർ എന്ന് പറയുന്നിടത്ത് അത്യാവശ്യം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രത്തോളം ഡേഞ്ചറാണ് ഈ ഒരു ഭാഗം, മൊത്തം സ്ലിപ്പറിയാണ്. ഒരു വർഷത്തിന് ഏകദേശം പത്തറുപത് ആൾക്കാരാണ് ഈ ഒരു ഹാർബറിലോട്ട് കാല് തന്നെയോ ഇല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഈ ബോട്ടിൽ പോകുന്ന ഈ ഒരു ജീവനക്കാർ അറിയാതെ സ്ലിപ്പായി വീഴുന്നത്. കാരണം ഇവിടെ അടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയാണ്. ഏകദേശം ഒരാൾ പൊക്കത്തിൽ നിൽക്കുന്ന ചെളിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളത്തിൽ വല വിരിച്ചിട്ട് ആ ഒരു മീനൊക്കെ എടുക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓരോ ബോട്ടുകളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂരിലെ മാർക്കറ്റിലോട്ട് എത്തുന്ന അത്യാവശ്യം നല്ലൊരു ശതമാനം മീൻ ഈ ഒരു മൽപ്പെ ഹാർബറിൽ നിന്നാണ്. അവിടെ നിന്ന് നേരെ മൽപ്പെ ബീച്ചിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിലോട്ടാണ് പോകാനുള്ളത്. അങ്ങ് ദൂരെ കാണുന്നതാണ് ആ ഒരു ഐലാൻഡ്. സോ അങ്ങോട്ട് പോകാനുള്ള ക്യൂവിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം രീതിയിലുള്ള തിരക്കുണ്ട്. നേരെ ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ നിന്നാണ് ഈ ഒരു ബോട്ടിലോട്ട് നമുക്ക് കയറാനുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ തിരമാലകൾ അടിച്ച് വരുന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കയറി ഇരുന്നപ്പോൾ തന്നെ നല്ല തിരമാലകളൊക്കെ അടിച്ച് കയറി അത്യാവശ്യം നനഞ്ഞ് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ലൈഫ് ജാക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഉപയോഗിച്ച് ഉപ്പ് വെള്ളമൊക്കെ കയറി അത്യാവശ്യം അത് അഴുക്കായി കിടക്കുവാണ്. അപ്പം ഈ ഒരു ബോട്ട് റൈഡ് അത്യാവശ്യം കുറച്ച് പേടിപ്പെടുത്തുന്നതാണ്. സാധാരണ രീതിയിൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഇപ്പം സാധാരണ ടെൻഡറൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതിനനുസരിച്ചിട്ടുള്ള സേഫ്റ്റിയൊക്കെ കുറച്ച് എനിക്ക് പോരാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റാണ് ട്രാവൽ ടൈം ഉള്ളത് ആ ഒരു ഐലൻഡിലോട്ട് എത്താൻ വേണ്ടി. സോ ഇവിടെ നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും അതിൻ്റെ ഒരു ഭംഗി. ഈ ഒരു സെൻറ്റ് മേരീസ് ഐലാൻഡ് നമുക്ക് ഈ ഒരു മൽപെ ബീച്ചിൻ്റെ സീ സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും. ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഈ ഒരു ബോട്ട് റൈഡാണ് ഉള്ളത്. ഈ ഒരു മൽപെ ബീച്ചിൻ്റെ സമീപത്തിൽ തന്നെയാണ് ഈശ്വർ മൽപെയുടെ വീടുള്ളത്. ഈശ്വർ മൽപെ ഈ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈശ്വർ മൽപെ ചെറുപ്പത്തിൽ ഈ ഒരു സീ സൈഡിൽ നിന്ന് ഈ ഒരു ദ്വീപ് വരെ നീന്തി പോവാർന്നു എന്നാണ്. പെട്ടെന്ന് ഇതൊരു തള്ളായിട്ട് തോന്നുവാണെങ്കിലും നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഈശ്വർ മൽപെ എന്നൊരു വ്യക്തി ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കാൻ നേരത്ത് ചിലപ്പം ആയിരിക്കും എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഒരുപാട് ജീവങ്ങൾ ജീവനോടെ അല്ലെങ്കിലും പല ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും എടുത്തിട്ടുള്ള ആളാണ് ഈശ്വർ മൽപെ. അത് നമുക്ക് ഈ ഒരു കഴിഞ്ഞ വർഷത്തിലുള്ള ആ ഒരു ഇൻസിഡൻറ്റ്, അർജുൻ്റെ ആ ഒരു ഇൻസിഡൻറ്റ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്ത ആ ഒരു മൽപ്പയിലെ ആ ഒരു ഫിഷ് ഹാർബറിൽ നിന്ന് തന്നെ ഏകദേശം അറുപതോളം ബോഡി എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ആൾക്കാർ ഫയർഫോഴ്സും അങ്ങനെ പല എക്സ്പെർട്ട് പല ട്രെയിനിങ് കൊടുത്തിരിക്കുന്ന ആൾക്കാർ പോവാൻ പോലും ഭയക്കുന്ന സ്ഥലത്ത് ഈശ്വർ മൽപെ പോയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ എവിഡൻസൊക്കെ നമുക്ക് കാണാം. ആ ഒരു പുള്ളിക്കാരൻ്റെ ആ ഒരു യൂട്യൂബ് ചാനലിലും ഉണ്ടോ, അല്ലാതെ പല മീഡിയയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലൂടെ സഞ്ചരിക്കാൻ നേരത്ത് എനിക്ക് ഈശ്വർ മൽപെ എന്ന ഒരു വ്യക്തിയാണ് ഓർമ്മ വന്നത്. കാരണം ഈ ഒരു സീ സൈഡിൽ നിന്ന് ഈ ഒരു ദ്വീപ് വരെ നീന്തി വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനാണ്. ഏകദേശം ഈ ഒരു സെൻറ്റ് മേരീസ് ഐലാൻഡ് ഈ ഒരു ദ്വീപിൻ്റെ ഏകദേശം ആ ഒരു അടുത്ത ഭാഗം എത്താറായി. എത്താറാകുമ്പോൾ തന്നെ നമുക്ക് ബോട്ട് ഇവിടെ സ്ലോ ചെയ്ത് പോകുന്ന കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ ഒരു ഫ്രെയിം എന്ന് പറയുന്നിടത്ത് ഈ ഒരു വൈഡായിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ആ ഉള്ളിലോട്ട് ചെന്നാൽ അതൊരു വേറെ രീതിയിലുള്ള ഇതാണ്. മൊത്തത്തിൽ ഇതൊരു പാറയാണ്. ഈ ഒരു സെൻറ്റ് മേരീസ് ഐലൻഡിലോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതൊരു ബോട്ടിന് വേണ്ടി മാത്രമാണ്. ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു സെൻറ്റ് മേരീസ് ഐലൻഡിലോട്ടുള്ള ആ ഒരു എന്താ പറയുക എൻട്രി ഫീയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു ബോട്ടിനാണ് നാനൂറ് രൂപ ചാർജ് ചെയ്യുന്നത്. ഈ ഒരു ബോട്ടിൽ നിന്ന് ഇറങ്ങി ചെല്ലാൻ നേരത്ത് ഒരു മണിക്കൂർ മാത്രമാണ് സമയമുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ തിരിച്ച് നമ്മൾ പോകുന്നത് നമ്മൾ വന്ന ബോട്ടിലായിരിക്കില്ല. പല ബോട്ടുകളുണ്ടാവും. ആൾക്കാർ അവിടെ പോകാൻ വേണ്ടി അവിടെ റെഡി ആയിരിക്കുന്ന എത്ര ആൾക്കാരുണ്ടോ അവരുടെ ഒരു കണക്ക് പ്രകാരമായിരിക്കും ഓരോ ചെറിയ ചെറിയ ബോട്ടുകളും ഒരുപാട് ബോട്ടുകൾ അങ്ങ് ദൂരെ നമുക്ക് നിർത്തിയിരിക്കുന്നത് കാണാം. അങ്ങനെയുള്ളപ്പം ഇവർ പറഞ്ഞിരിക്കുന്ന സമയത്തിന് തന്നെ നമ്മൾ ചെല്ലണമെന്നില്ല. നമുക്കിവിടെ എത്ര വേണം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അത്ര വേണം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. പക്ഷെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഈ ഒരു ദ്വീപിലുണ്ട്. അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എങ്ങനെ ഒരു ടൂറിസം ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഒരുപാട് ആൾക്കാർ വരണം എന്നൊരു പ്രത്യേകിച്ച് എന്താ പറയുക ഒരു കാര്യങ്ങളൊക്കെ ഇവരിവിടെ മെയിൻറ്റെയിൻഡ് ആയിട്ട് കൊണ്ടുപോകുന്നില്ല. പല കാര്യങ്ങളും അൺമെയിൻറ്റെയിൻഡ് ആണ്. അങ്ങ് ദൂരെ സീ സൈഡിൽ ഒരുപാട് ആൾക്കാർ കളിക്കുന്നതും ഫോട്ടോ എടുപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാണാൻ സാധിക്കും.
ഇതൊരു മോർണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ ഇവിടെ കാണാൻ സാധിക്കില്ല. ആദ്യം വന്ന നമ്മുടെ ബോട്ടില്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് ഏതെങ്കിലും ഒരു ബോട്ട് വന്നിട്ടും ആ രണ്ട് ബോട്ടിലുള്ള ആൾക്കാർ ഇവിടെ ഉള്ളൂ. സോ വന്നപ്പോൾ തന്നെ ഇവിടെ ലൈഫ് ഗാർഡോ ആരെയും കാണാൻ സാധിക്കുന്നില്ല. മൂലയിലായിട്ട് രണ്ട് മൂലയിലായിട്ടൊക്കെ മാത്രമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോ എൻട്രി, സ്വിമ്മിങ് പാടില്ല എന്നൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ആ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു പാടില്ല ആ ഒരു ഭാഗത്ത് അങ്ങനെ ഇരിക്കട്ടെ. കാരണം ഇത്രയും നമ്മൾ പൈസ മുടക്കിയിട്ട് ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയുന്നത് ചിലവർക്കത് വലിയൊരു പൈസ ആയിരിക്കില്ല, പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല. ഒരു നാനൂറ് രൂപ മുടക്കി ഈ ഒരു ദ്വീപിലോട്ട് വന്നപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുക്കണം. ഈ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ രണ്ടുമൂന്ന് ഷെൽട്ടർ മാത്രമല്ലാണ്ട് രണ്ടുമൂന്ന് ലൈഫ് ഗാർഡിനെ അവിടെ സെറ്റ് ചെയ്തിട്ട് ബീച്ചിലോട്ടുള്ള ഇറങ്ങാനുള്ള പെർമിഷനൊക്കെ ഇവിടെ കൊടുക്കണം. ഇതൊരുമാതിരി ജയിലിൽ നിന്നും കൈദികളെ ഈ ഒരു ട്രിപ്പിലോട്ട് കൊണ്ടുവന്ന രീതിയിലാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. വാസ്കോഡ ഗാമ വിസിറ്റ് ചെയ്ത ഒരു സ്ഥലം കൂടെയാണ് സെന്റ് മേരീസ് ഐലാൻഡ്. അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് വരാൻ നേരത്ത് കാണാൻ സാധിക്കുന്നത് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദ്വീപാണ് ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്, എന്നാലും ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് അവിടെ ലൈഫ് ഗാർഡ് പ്രശ്നമാക്കുന്നത്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണെങ്കിലും ടൂറിസം കാര്യമായിട്ട് ഇവിടെ ഡെവലപ്മെൻറ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതായത് ഒരു ഇത്രയും പൈസ കളക്ട് ചെയ്യുന്നതാണ്, ഏകദേശം നാനൂറ് രൂപയാണ് ഒരാൾക്ക് കളക്ട് ചെയ്യുന്നത്. ബോട്ടിൽ ഇവിടെ പത്ത് ഇരുപത് മിനിറ്റ് റൈഡ് ചെയ്ത് വന്നു. അതിനുശേഷം ഇവിടെ ഒരു മണിക്കൂറാണ് സ്പെൻഡ് ചെയ്യാനുള്ള സമയം തന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് അത്യാവശ്യം ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ റെസ്ട്രിക്ഷൻ ഉണ്ടെന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങോട്ട് കുറച്ച് ആഴമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അത് ഓക്കെ. പക്ഷേ ഒരു രണ്ട് മൂന്ന് ലൈഫ് ഗാർഡിനെ നിർത്തുന്നത് നല്ലതല്ലേ, കാരണം ഇത്രയും പൈസ നമ്മൾ കൊടുക്കുന്നില്ലേ. അപ്പർ സൈഡും അത്യാവശ്യം നല്ല ഫോട്ടോയ്ക്ക് പറ്റിയ നല്ല അടിപൊളി ഫ്രെയിമാണ് ആ ഭാഗത്തൊക്കെ ഉള്ളത്. അങ്ങോട്ടും കാര്യമായിട്ടുള്ള എന്താ പറയുക ഇറങ്ങി ചെല്ലാനുള്ള ഇതൊന്നുമില്ല. അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവിടെ താഴോട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് മുകളിലോട്ട് കയറ്റിക്കൊണ്ട് വന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ വാസ്കോഡ ഗാമ ആദ്യമായിട്ട് ഈ ഒരു ദ്വീപ് വിസിറ്റ് ചെയ്യുന്നത്. അതായത് കോഴിക്കോട് എത്തുന്നേക്കാളും മുൻപ്, കേരളത്തിലെത്തുന്നേക്കാളും മുമ്പ് ഈ ഒരു ദ്വീപ് ഇടത്താവളമായിരുന്നു. അങ്ങനെയാണ് വാസ്കോഡ ഗാമ ഈ ഒരു ഐലൻഡിന് സെന്റ് മേരീസ് ഐലൻഡ് എന്നുള്ള പേര് വന്നത്. ആഫ്രിക്ക ഭൂഖണ്ഡത്തിലുള്ള മഡഗാസ്കറൊക്കെ മുൻപ്, അതായത് എൺപത്തെട്ട് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ. എൺപത് എൺപത്തെട്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെയുള്ള അഗ്നിപർവ്വതങ്ങളൊക്കെ സ്ഫോടനം കൊണ്ടുണ്ടായിട്ടുള്ള ദ്വീപുകളാണ്. അതായത് ആ ഒരു ലാവയൊക്കെ തണുത്തിട്ടുണ്ടായ ആ ഒരു പാറയാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു ദ്വീപായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഈ ഒരു ഭാഗത്ത് നാല് ദ്വീപാണുള്ളത്. അപ്പോൾ അത്യാവശ്യം അത് പാറ അത്യാവശ്യം നല്ല പൊക്കത്തിലുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടൊക്കെ നമുക്ക് ചെന്നെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദ്വീപാണ് നമുക്ക് ബോട്ടിലൂടെ നമുക്ക് കയറി ചെല്ലാൻ പറ്റാവുന്ന കൂട്ടുള്ള ഒരു ദ്വീപ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദ്വീപാണ്. സോ നമ്മൾ തിരിച്ചു പോകാനുള്ള വണ്ടി എത്തി. നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരുന്ന ഒരുപാട് വണ്ടികളുണ്ട്. സോ നമുക്ക് പ്രോപ്പറായിട്ട് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫിഷ് ഹാർബർ ഉണ്ടല്ലോ, ഒരു ഹാർബർ ഭാഗത്ത് നിന്ന് കയറുവാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും ഈ ഒരു ദ്വീപ് വരാൻ നേരത്ത് നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ നിന്നാണ് കയറണം. സോ ഹാർബർ ഭാഗത്ത് നിന്ന് കയറുന്ന നേരത്ത് കുറച്ച് ഈസി ആയിരിക്കും. അവിടെ നിന്നാണ് അവിടെ നമുക്ക് ടിക്കറ്റ് കളക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്.
ഇങ്ങോട്ട് വന്നപ്പോൾ അത്യാവശ്യം നല്ല ഫ്രെയിമാണ്, കണ്ടില്ലേ? അപ്പം നമ്മൾ നേരത്തെ നിന്ന സ്ഥലമാണ് അവിടെ ദൂരെ കാണുന്നത്. അതിലൂടെ നമുക്ക് ഈ ഒരു സീ സൈഡിലൂടെ, ബീച്ച് സൈഡിലൂടെ നമുക്ക് നടന്നു വരാമായിരുന്നു. പക്ഷെ കാടിൻ്റെ അപ്പുറ ഭാഗത്തിൽ നിന്നാണ് നടന്നു വന്നത്. സോ ഒരു ചെറിയൊരു ഐലൻഡാണ്. ഇവിടെ നമുക്ക് കുറച്ച് മരങ്ങളൊക്കെ കാണാം, കണ്ടില്ലേ? അവിടെ നമുക്ക് ഒരുപാട് ബോട്ടുകൾ നീന്തിരിക്കുന്നത് കാണാം. അവിടെ കുറച്ച് ആൾക്കാർ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. കുറച്ച് ആൾക്കാരാവാണ്ട് എന്തായാലും കയറ്റി വിടത്തില്ല.
ഈ ഒരു ബീച്ചിൻ്റെ മണലിനൊരു വ്യത്യാസമുണ്ട്. മണലും കല്ലും കക്കയൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണ് അവിടെ കിടക്കുന്നത്. സോ അതിൽ കാലൊക്കെ കുത്തിക്കയറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഷൂസും ചെരുപ്പൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. മാത്രമല്ലാണ്ട് ഈ ഒരു ബീച്ചിൽ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും ഓർഗനൈസ്ഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒന്നും ഓർഗനൈസ്ഡ് അല്ല ഇവിടെ ഈ ഒരു ഭാഗത്ത്. പക്ഷേ നല്ല ഭംഗി, നല്ല ഫോട്ടോസും അടിപൊളി, എന്താ പറയുക, ഈ ഒരു തിരമാലകളൊക്കെ വരുന്ന അത്യാവശ്യം കുറച്ച് തിരക്ക് ഒഴിഞ്ഞ ഒരു പ്രദേശമാണ്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല ഫോട്ടോസ് എടുത്ത് ഒരുപാട് നേരം നമുക്കിവിടെ എന്താ പറയുക സ്പെൻഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ലാണ്ട് അവർ ഇറങ്ങി ചെല്ലുന്ന നേരത്ത് ടൈമിങ്സൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വലിയതായിട്ട് ഇതാക്കാൻ നിൽക്കില്ല. ചിലപ്പം ഓരോ ദിവസം ഓരോ പോലെയാണ്. ഈ വർഷത്തിന് രണ്ട് മാസം ഇവിടെ രണ്ട് മൂന്ന് മാസം ഇങ്ങോട്ടുള്ള എൻട്രി ഇല്ല. അതായത് മൺസൂൺ കാലഘട്ടത്തിൽ ഇങ്ങോട്ട് വരത്തില്ല. സോ ആ ഒരു സമയത്ത് ഇവിടൊക്കെ വെള്ളം കയറാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത് നോക്കിയിട്ടുള്ള ഫോട്ടോസിലൊന്നും നമുക്ക് ഇവിടെയുള്ള ഈ ഒരു ചില അലങ്കൃത പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത്. അവിടെയുള്ള ഇതൊന്നും നമുക്ക് ഈ ഈ ഞാൻ പോയ സമയത്തൊന്നും കാണാൻ സാധിച്ചില്ല.
ഇല്ലേ, ഊഞ്ഞാലൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫ്രെയിം അല്ലേ? ഉറപ്പുണ്ടോന്ന് അറിയത്തില്ല, കുഴപ്പമില്ല. നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്, കണ്ടില്ലേ? എൻ്റെ വെയിറ്റ് ഇത് താങ്ങുന്നില്ലാന്ന് തോന്നുന്നു. കണ്ടില്ലേ, സൂര്യൻ നേരെ മുകളിലാണുള്ളത്. നല്ല അടിപൊളി വൈബ്. കണ്ടില്ലേ, ഇങ്ങോട്ടൊന്നും ഒറ്റ ഒരാളെ കാണാനില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അടിപൊളി. ഇവിടെ കുറച്ച് ആളുള്ളൂ. നേരത്തെ ഒരു വലിയ ബോട്ടായിരുന്നു അത്യാവശ്യം, അതുകൊണ്ട് കുറച്ച് ആൾക്കാർ കൂടുതലുള്ളപ്പം വലിയ വണ്ടി എടുക്കും, ഇല്ലാത്തപ്പം ചെറിയ ബോട്ടാണ് ഇപ്പോൾ വരുന്നത്. കണ്ടില്ലേ,
ഈ ഒരു കുഞ്ഞൊരു ബോട്ട് കരയിൽ അടുപ്പിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം തിരമാലകൾ നല്ല രീതിയിൽ അടിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് കയറി ചെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങിയ ശേഷമാണ് ബോട്ടിലോട്ട് കയറുന്നത്. ബോട്ട് ഇവിടെ നിന്ന് പുറപ്പെട്ടു. സോ ഇവിടെ നമ്മൾ പുറപ്പെടാൻ നേരത്ത് തന്നെ ഒരുപാട് വലിയ വലിയ ബോട്ടുകൾ നമുക്കിവിടെ നിൽക്കുന്ന കാണാൻ സാധിക്കും. സോ ഈ ഒരു വലിയ വലിയ ബോട്ടുകൾ ഹാർബറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് റൈഡ് തുടങ്ങുന്നതാണ്. സോ അവിടെ നിന്ന് വരുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കുറച്ചും കൂടെ അഡ്വഞ്ചർ താല്പര്യമുള്ളവർക്ക് ആ ഒരു ബീച്ചിൻ്റെ സൈഡ്, മൽപേ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കയറാവുന്നേ ഉള്ളൂ. അവിടെ നിന്ന് ദൂരെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം അവിടെ അവിടെയായിട്ട് ഒരു ചെറിയ ഇങ്ങനെ പാറ കൊണ്ടുള്ള ആ ഒരു ചെറിയ ചെറിയ ദ്വീപുകൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ രീതിയിലുള്ള ഭീകരതയില്ല ഈ ഒരു ഭാഗത്ത് വരാൻ നേരത്ത്. പക്ഷേ കാറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. സോ ഈ ഒരു തിരമാലകളുടെ ദിശ മാറാറുണ്ട്. സോ സീ സൈഡിൽ നമ്മൾ ബീച്ചിൽ നിൽക്കുന്ന നേരത്ത് ഒരു സൈഡിലോട്ട് തിരമാലകൾ മാറി മാറി പോകുന്ന കാണാം. പക്ഷേ ആ ഒരു വലിയ രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ നടുഭാഗത്തിലങ്ങല്ല, തിരമാലകളുടെ ഡയറക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുള്ള സാധ്യത കൂടുതലാണ്. സോ ഇവിടെ കുറച്ച് ശാന്തമായിട്ടാണ് ഉള്ളത്. പക്ഷേ ആ ഒരു സീ സൈഡിലോട്ട് ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് വരാൻ നേരത്തും കുറച്ച് ബുദ്ധിമുട്ടാണ് ബോട്ട് കൃത്യമായിട്ട് കൊണ്ടുപോയി അവിടെ നിർത്താനും അവിടെ നിന്ന് റൈഡ് ആരംഭിക്കാൻ വേണ്ടി. സോ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ബോട്ട് പാരാഗ്ലൈഡിംഗ് ഒക്കെ ഉണ്ട്. അങ്ങ് ദൂരെ നമുക്ക് കാണാം ആ ഒരു ഭാഗത്ത് ബോട്ട് പാരാഗ്ലൈഡിങ്. സോ ഈ ഒരു ആക്ടിവിറ്റീസൊക്കെ മൽപേ ബീച്ചിൻ്റെ സൈഡിലോട്ട് ചേർന്നിട്ടുള്ള ഭാഗത്ത് തന്നെയായിരിക്കും. നമ്മൾ വന്നിരിക്കുന്ന ഈ ഒരു ബോട്ട് ഇവിടെ നിർത്തിയിട്ടിരിക്കുവാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ബോട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഒരു തിരമാലകളൊക്കെ കുറച്ച് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ആ ഒരു ബീച്ച് സൈഡിൽ നിന്നും വരണ്ടേ. സോ അങ്ങനെ നല്ല രീതിയിൽ തിരമാലകൾ അടിക്കുന്നുണ്ട്, വെള്ളമൊക്കെ ഉള്ളിലോട്ട് കയറും. സോ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. സോ അവർ പാസ്സായി പോയി. ഇനി അടുത്ത് നമുക്കാണ് ലാൻഡ് ആവാനുള്ളത്. ഇവിടെ കാണാൻ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരമാലകളാണ് ഇങ്ങനെ അടിച്ചു വരുന്നത്. സോ ബാക്കിൽ ആ ഒരു പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ആ ഒരു ബോട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. സോ അവർ പാസ്സായി പോയി. ഇനി നെക്സ്റ്റ് ഈ ഒരു ടാസ്ക് നമുക്കാണ് ഇനി ടാസ്ക് ഉള്ളത്. നല്ല രീതിയിലുള്ള തിരമാലകൾ അടിച്ചു വരുന്നുണ്ട്. സോ ഫ്രണ്ട് പോർഷൻ ഇവർ ഫ്രണ്ടിലോട്ടാക്കി, അതായത് നമ്മൾ വന്ന നേരെ ഓപ്പോസിറ്റായിട്ട് തിരിച്ച്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബോട്ട് പിടിച്ച് നിർത്താൻ വേണ്ടി കാണാം, ഒരുപാട് പയ്യന്മാരൊക്കെ ഉണ്ട്. സോ ഇങ്ങനെ നിൽക്കാൻ നേരത്താണ് അപ്രതീക്ഷിതമായിട്ട് ഒരു തിരമാല വരുന്നത്. സോ പോവാൻ നേരത്തും ഒന്ന് നനഞ്ഞായിരുന്നു, അവിടെയൊക്കെ പോയി ഒന്ന് സെറ്റായി വന്നതാണ്. അതിനുശേഷം ഇപ്പോൾ തിരിച്ചിറങ്ങാൻ നേരത്ത് മൊത്തത്തിൽ നനഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫ് അല്ലാത്ത ചില ഗാഡ്ജറ്റൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം.
നമ്മൾ ഒട്ടും നനയില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഇരിക്കത്തില്ല, അത് നനയും. അതൊക്കെ നമ്മൾ അവിടെ കൗണ്ടറിൽ സൂക്ഷിക്കാനുള്ള കൗണ്ടറൊക്കെ ചിലപ്പം ഉണ്ടാവും, ഞാൻ കണ്ടില്ല. അവിടെ സൂക്ഷിക്കാൻ വേറെ കൗണ്ടർ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അവിടെ അന്വേഷിച്ചാൽ നമുക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. സോ തിരിച്ചിറങ്ങിയ ശേഷം എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഞാൻ പോയ റൈഡ് ലാസ്റ്റത്തുള്ള റൈഡായിരുന്നു. അതായത് ആ ഒരു ദിവസം ലാസ്റ്റ് ഡേ ആയിരുന്നു. സോ ഇനി മൺസൂൺ തുടങ്ങാൻ പോകുന്ന നല്ല രീതിയിലുള്ള കാറ്റൊക്കെയാണ്. അങ്ങനെയൊക്കെ ബോട്ടിങ് ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് ഇവർക്ക് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. ഇറങ്ങിയ ശേഷം അടുത്ത ട്രിപ്പിനുള്ള ആൾക്കാർ ആ ബോട്ടിലോട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകാനാണ് കുറച്ച് സ്ട്രഗിൾ. സോ ഓരോ തിരമാലകൾ വരാൻ നേരത്ത് ആ തിരമാലകളുടെ മുകളിൽ കൂടെ വേണം ഇത് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ മൽപ്പെ ബീച്ചിൽ നിന്നും സെൻറ്റ് മേരീസ് ഐലൻഡിൽ നിന്നും വിട പറഞ്ഞ് ഇവിടെ അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോയി. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു വീടായിരുന്നു. അവിടെ പോകുന്ന നേരത്ത് ഈ ചക്കയും മാങ്ങയൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുവാണ്. സോ ഇതൊരു ബ്രെഡ് ഫ്രൂട്ടാണ്. ശരിക്കുള്ള പേരെന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ഏകദേശം നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പം അങ്ങനെയാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. പക്ഷേ എക്സാക്റ്റായിട്ട് ഇങ്ങനെയാണ് പേര് നിർത്തിയത്. ഏകദേശം നമ്മുടെ കടച്ചക്ക ആ ഒരു രീതിയിലൊക്കെ വരുന്നൊരു ഫ്രൂട്ടാണ്. സോ അത്യാവശ്യം നല്ല പുളിയും നല്ല മധുരമുണ്ട് ഈ ഒരു ഫ്രൂട്ടിന്. സോ നല്ല രസമാണ് ഇതിൻ്റെ പിടിച്ച് ഒരു സ്പോഞ്ച് പോലെയാണ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇത്. സോ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു വീടുണ്ടല്ലോ, അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടാണ്. ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഉടുപ്പിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറിയാണ്. സമ്മർ ആയതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കാര്യമായിട്ടുള്ള പച്ചപ്പൊന്നും നമുക്ക് കാണാൻ സാധിക്കാത്തത്. മൺസൂൺ കാലഘട്ടത്തിൽ വരുന്ന അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു ഭാഗത്തൊക്കെ. പുറത്ത് അത്രയ്ക്കും ചൂടാണെങ്കിലും ഈ വീടിൻ്റെ ഉള്ളിലോട്ട് കയറാൻ നേരത്ത് അത്യാവശ്യം നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. കാരണം മണ്ണും കൊണ്ട് നിർമ്മിച്ച പഴയ ഒരു വീടാണ്. സോ ഈ വീട്ടിൽ നിലവിൽ താമസിക്കുന്നില്ല, വേറെ ഇതിലോട്ട് ഇവർ മാറിയിട്ടുണ്ട്. സോ മുകളിലോട്ടുള്ള ആ ഒരു അറ പോലെയുള്ള ഒരു സംഭവം മാത്രമാണെന്ന് ഞാൻ വിചാരിച്ചത്. അല്ല, ഇവിടെയും റൂംസൊക്കെ ഉണ്ട്. അത്യാവശ്യം ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ ഒരു പഴയ പഴയ വീടുകളും പഴയ പഴയ തടികൾ അത്യാവശ്യം തേക്കിൻ്റെ ഒക്കെ ആയിരിക്കും. സോ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് അത്യാവശ്യം ഈ പറമ്പും കാര്യങ്ങളൊക്കെ നല്ല ഏകദേശം ഒരു കേരളത്തിൻ്റെ ടച്ച് തന്നെയാണ്. അപ്പം അത്യാവശ്യം പഴക്കമുള്ള ഒരു കിണറൊക്കെയാണ്. സോ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്.